ഹലോ ഡിയേഴ്സ്, നമുക്കിന്നൊരു Mathi പൊള്ളിച്ചതുണ്ടാക്കിയാലോ വാഴയിലൊക്കെ വെച്ചിട്ട്. അതിനായിട്ട് ഞാൻ Mathi ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് വേണ്ടി ഞാൻ ഉപ്പ്, പിന്നെ ഉപ്പ്, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല, നാരങ്ങാനീര് എല്ലാം കൂടെയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അരപ്പ് മസാല തേച്ച് പിടിപ്പിക്കണം, നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഞാനിവിടെ നാരങ്ങാനീരും കൂടെ അതിനകത്തേക്ക് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ മുളക് പൊടി അത്യാവശ്യം നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാല ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ എല്ലാം കൂടെ. അപ്പം നാരങ്ങാനീര് പിഴിഞ്ഞൊഴിച്ച് മസാല നന്നായിട്ട് മിക്സാക്കി എടുക്കും. അതിനുശേഷം നമ്മൾ മീനിലേക്ക് നന്നായിട്ട് ആ മസാല എല്ലാം കൂടെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാല ഓരോന്നായിട്ട് എടുത്ത് ഞാൻ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ മസാല അതിനകത്ത് പിടിച്ച് വരണം കേട്ടോ. ഞാൻ ഇന്ന് കുറച്ചധികം മസാല എടുത്തിട്ടുണ്ട് ഇതിനകത്തേക്ക്. പിന്നെ ഞാൻ സവാള അതൊക്കെ ഇട്ട് നമ്മൾ മസാല അല്ലാതെ മസാല ഉണ്ടാക്കുമല്ലോ, അതിനകത്ത് ഞാൻ പൊടി ഐറ്റംസ് അധികം ഇടുന്നില്ല. ഞാൻ ഈ ഒരു മസാല വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ മീനുകളും ഇതുപോലെ മസാല തേച്ച് പിടിപ്പിച്ച് വെച്ച ശേഷം കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കണം കേട്ടോ. തേച്ച് പിടിപ്പിച്ച ശേഷമായിട്ട് കുറച്ച് നന്നായിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് അതിനെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് പിന്നെ ഞാനിതിനെടുത്ത് ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. ഫ്രൈ ചെയ്യുമ്പോൾ അധികം നമ്മളങ്ങ് ഫ്രൈ ആക്കണ്ട, നമുക്ക് ഇലയിൽ പൊതിഞ്ഞിട്ട് ചെയ്യാനുള്ളതല്ലേ, പൊള്ളിക്കാനുള്ളതല്ലേ. അതുകൊണ്ട് അധികം ഞാൻ ഫ്രൈ ആക്കി എടുക്കത്തില്ല. മസാലയെല്ലാം കൂടെ തേച്ച് മാറ്റി വെച്ച ശേഷമാണ് പിന്നെ ഞാൻ അതിനെ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ചട്ടിയടുപ്പിൽ വെച്ചിട്ട് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് എണ്ണ നന്നായിട്ട് ചൂടാകുമ്പം ഞാൻ ഓരോ മീനുകൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ അധികം മസാലയൊന്നും ഇതിനകത്ത് ഇടുന്നില്ല. ഈ ഒരു മസാല തേച്ച് പിടിപ്പിച്ചപ്പോൾ ഉള്ള ഒരു മസാല ഉണ്ടല്ലോ, അത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ മീനുകളും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് നേരം അത് വെന്തോട്ടെ കേട്ടോ. കുറച്ചൊരു ഹാഫ് ഫ്രൈ അത് വെന്ത് ഞാൻ മാറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്, കോരി വെച്ചിട്ടുണ്ട്. അതേ എണ്ണയിൽ തന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള ആദ്യം ഇട്ട് കൊടുത്ത് അതൊന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷമാണ് പിന്നെ ബാക്കി ഐറ്റംസ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ഒരല്പം എണ്ണയും കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് തീരെ എണ്ണ കുറവായതുകൊണ്ട് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് ഞാൻ ആ മസാല ഉണ്ടാക്കുന്നതിനായിട്ട് കുറച്ചുകൂടെ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കും.
ഉള്ളി നല്ല ഇതായതിന് ശേഷം നമുക്ക് പിന്നെ അതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരുപാട് വേണ്ട, കുറച്ച് മതി കേട്ടോ. ഒരു 3-4 വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു അര ഇഞ്ച് നീളത്തിലുള്ള ഒരു ഇഞ്ചി ചതച്ചതും കൂടിയാണ് ഞാൻ പിന്നെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ അതിനകത്തേക്ക്. ഓക്കെ, നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് ചതച്ചാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, പേസ്റ്റാക്കിയില്ല, ചതച്ചതേ ഉള്ളൂ. അതിനുശേഷം കുറച്ച് മുളകും പച്ചമുളകും കറിവേപ്പിലയും കൂടിയാണ് ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ചല്പം ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അത് നന്നായിട്ട് വഴണ്ട് വരട്ടെ. മസാല നല്ല രീതിയിലൊന്ന് സെറ്റായതിന് ശേഷം പിന്നെയാണ് ഞാനിതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. തക്കാളി ഞാനിവിടെ ഒരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു തക്കാളി ഞാനിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴണ്ട് നല്ല ഒരു രൂപത്തിൽ വന്നതിന് വരട്ടെ കേട്ടോ. ഓക്കെ, അത് ഏകദേശം ഉള്ളിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളിയും കൂടെ അതിനകത്ത് ഇടുന്ന നല്ല രീതിയിൽ ഒന്ന് വേവുമ്പോഴത്തേന് ആ ഒരു ഫ്ലേവറൊക്കെ വരും കേട്ടോ, ആ ഒരു കറിവേപ്പിലയുടെയും എല്ലാം. ഓക്കെ, അപ്പം നമ്മൾ മസാല എല്ലാം സെറ്റായിട്ടുണ്ട്. ഞാൻ വാഴയില വാട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ മസാല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പകുതിയോളം മസാല ഞാൻ ആദ്യം ഇട്ട് കൊടുക്കും. അതിന് ശേഷമാണ് അതിനകത്തേക്ക് ഞാൻ മീൻ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഓരോന്നായിട്ട് അതിനകത്തേക്ക് നല്ല രീതിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീനെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയിരിക്കുന്ന മസാല അതിൻ്റെ മുകളിലേക്ക് ഞാൻ വെച്ച് കൊടുക്കും. മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി മസാല ആയിരിക്കുന്ന മസാലയും കൂടെ നമ്മൾ അതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മസാല പൊതിഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ മീനിൽ. ഓക്കെ, അങ്ങനെ വെച്ച് കൊടുത്ത് ഇനി അതിനെ ഞാൻ നല്ല രീതിയിൽ പൊതിഞ്ഞ് കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പൊതിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ പൊതിഞ്ഞ് അതിനെ ഞാൻ വാഴയിലയിൽ നിന്ന് തന്നെ കുറച്ച് വള്ളിയും കൂടെ എടുത്തിട്ട് നല്ല രീതിയിൽ കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കെട്ടിയതിന് ശേഷമാണ് നമ്മളിത് പൊള്ളിക്കാനായിട്ട് വെക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ മീനെല്ലാം നല്ല രീതിയിൽ മസാലയൊക്കെ പിടിച്ച് നല്ല മണമാണ് കേട്ടോ. ആ വാഴയില തുറക്കുമ്പോൾ തന്നെ സൂപ്പറാണ്. നമുക്ക് വേറെ ഒരു കറിയും വേണ്ട, ചോറ് കഴിക്കുക, ഇത് മാത്രം മതി. അങ്ങനെ ഞാൻ പിന്നെ ഞാൻ പാൻ വെച്ചിട്ടെടുത്ത് അതിനകത്ത് എണ്ണയൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ നമ്മളിതിനകത്ത് തന്നെയുള്ള എണ്ണ അതിനകത്തേക്ക് എത്തുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ തീയിട്ട് കൊടുക്കണം. തീ ഒരുപാട് കൂടണ്ട, അത്യാവശ്യം നല്ല രീതിയിൽ തീയിട്ട് കൊടുത്ത ശേഷം അതിനൊന്ന് മറിച്ചുകൂടെ വെച്ച് കൊടുത്ത് നമുക്ക് ഇറക്കി മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അടിഭാഗം നല്ല രീതിയിലായിട്ടുണ്ട്. അതിനെ ഞാനിനി ജസ്റ്റ് ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ആയതിന് ശേഷം ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ആയതിന് ശേഷമാണ് ഞാൻ എടുത്ത് മാറ്റുന്നത് കേട്ടോ. ഇപ്പം ഞാനിതിനകത്തേക്ക് ഒന്നുകൂടെ മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ അതിനകത്ത് വാഴയിലക്കകത്ത് തന്നെയുള്ള അകത്ത് തന്നെയുള്ള എണ്ണ ഇതിനകത്ത് വരും. നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല രണ്ടാമത്. അപ്പോൾ ഏകദേശം നമ്മൾ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇനി ഞാനിത് സെർവ് ചെയ്യാൻ വേണ്ടി എടുത്ത് മാറ്റി കൊടുക്കും കേട്ടോ. ഞാനിനി ഇതിനെ എടുത്തൊരു പ്ലേറ്റിലേക്ക് മാറ്റാനായിട്ട് മാറ്റി കേട്ടോ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാമേ എങ്ങനെയുണ്ടെന്ന്. സൂപ്പറാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. ഓക്കെ, സൂപ്പറാണ്. നമ്മൾ ആ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.